എസ് പി ഫോർട്ട് ആശുപത്രിക്ക് സമീപം അഷൻ ഡിയാഗോയുണ്ട്. അഷൻ ഡിയാഗോ, അവിടുത്തെ കാഴ്ചകൾ എന്താണ്? മഴ പെയ്തു തുടങ്ങിയതേയുള്ളൂ. ചെറിയ ഇടങ്ങളിലൊക്കെ ചെറിയ മഴക്കെടുതികൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എസ് പി ഫോർട്ട് ഹോസ്പിറ്റലിന്റെ പരിസരത്ത് എന്തെങ്കിലും വെള്ളക്കെട്ടോ കെടുതികളോ എന്തെങ്കിലും ഉണ്ടോ?
അരുൺ, ഞാനുള്ളത് കോട്ടയ്ക്കകത്ത് തന്നെയുള്ള താലൂക്ക് ആശുപത്രിയിലാണ്. ഇവിടെ ഒരു വൻ മരം ഫാർമസിക്ക് സമീപം കടപുഴകി വീണു എന്നുള്ളതാണ്. കാരണം നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെ കാണാം, ഒരു വലിയ മരം കഴിഞ്ഞ മണിക്കൂറിൽ പെയ്ത കനത്ത മഴയിലും അതുപോലെ തന്നെ ശക്തമായ കാറ്റിലും ആ കടപുഴകി ആശുപത്രിയുടെ ഫാർമസിയിലെ സ്റ്റോർ റൂമിലേക്ക് വീണിരിക്കുന്നതാണ് ഈ ദൃശ്യങ്ങളിൽ കാണുന്നത്. അകത്ത് നമുക്ക് കാണാൻ കഴിയും, ആശുപത്രിയിൽ ഈ മരുന്നുകൾ സ്റ്റോർ ചെയ്യാൻ ഉപയോഗിക്കുന്ന റെഫ്രിജറേറ്റർ അടക്കമുണ്ട്. ഇതിന് മുകളിലേക്ക് കൂടിയാണ് ഇപ്പോൾ ഈ മരം വീണിരിക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വലിയ ഒരു അപകടമാണ് ഒടിഞ്ഞത് എന്നുള്ളതാണ്. തൊട്ടപ്പുറേ തന്നെയാണ് പേവാട് അടക്കമുള്ളത് ഉള്ളത് എന്നുള്ളതാണ്. ഈ ഭാഗങ്ങളിൽ ഇരുചക്ര വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്യുന്ന ഒരു സ്ഥലമാണ്, ആളുകളൊക്കെ നിൽക്കുന്ന ഒരു സ്ഥലമാണ്. മാത്രമല്ല ആ ഭാഗങ്ങളിലൊക്കെ ആളുകൾ നിൽക്കുന്ന ഒരു സ്ഥലമാണ്. ഇവിടെ ഉണ്ടായിരുന്ന പോസ്റ്റ് അടക്കം പോസ്റ്റിന് മുകളിലൂടെ വീണ് പോസ്റ്റ് അടക്കം ഒടിഞ്ഞു വീണിട്ടുണ്ട്. ഇവിടെ ഉണ്ടായിരുന്ന ഷീറ്റ്, അതുപോലെ തന്നെ ഓടിന്റെ ബാക്കി ഭാഗങ്ങളടക്കം ഇവിടെയൊക്കെ ഈ ഭാഗങ്ങളിലൊക്കെ വിള്ളലുകളും അതുപോലെ തന്നെ ഇടിഞ്ഞും വീണിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നതും. ദൃശ്യങ്ങളിലും അത് തന്നെ വ്യക്തമായി കാണുന്നുമുണ്ട്. രാത്രി എട്ട് മണിയോടുകൂടിയാണ് ഈ ഒരു മരം ഒടിഞ്ഞു വീണത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ആ സമയം ഇവിടെ ഉണ്ടായിരുന്ന ആളുകൾ നമുക്കൊപ്പം ഉണ്ട്. ചേട്ടാ, എത്ര മണിയോട് കൂടിയാണ് ഈ സംഭവം ഉണ്ടായത്?
ഏഴേ മുക്കാലായി.
ഇവിടെ വലിയൊരു ശബ്ദത്തിൽ ഒടിഞ്ഞു വീഴുകയാണ്.
ആ, നല്ല ശബ്ദം ഉണ്ടായിരുന്നു.
നല്ല കാറ്റും മഴയായിരുന്നു.
നല്ല കാറ്റും മഴയായിരുന്നു.
ആ സമയത്ത് ഇവിടെ ആരെങ്കിലൊക്കെ ഉണ്ടായിരുന്നു?
ആ, ഇല്ല, ഇവിടെ പേഷ്യൻ്റ് അകത്തായിരുന്നു. മഴയുണ്ടോ എല്ലാവരും അകത്തായിരുന്നു.
ഓക്കെ, എന്തായാലും ആളപായം റിപ്പോർട്ട്
ഇവിടെ ഈ ഇവിടെ മരുന്ന് സ്റ്റോർ ചെയ്യുന്ന സ്ഥലമല്ലേ?
ആ, സ്റ്റോർ ചെയ്യുന്നു.
ചെയ്തിട്ടില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. വലിയ മരമാണ് അവിടെ ഒടിഞ്ഞു വീണത്. സാന്ത്വന സാജു കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. സാന്ത്വന, നേരത്തെ നമ്മൾ പാളയത്തെ ദൃശ്യങ്ങൾ, കവടിയാറിലെ ദൃശ്യങ്ങൾ പ്രേക്ഷകർക്ക് കാട്ടിക്കൊടുത്തിരുന്നു. ആളപായമില്ലാതെ രക്ഷപ്പെട്ടു എന്നത് വലിയ അത്ഭുതമാണ്. ഇപ്പോൾ മഴയൊന്ന് മാറി നിൽക്കുകയാണോ?
അരുൺ, ഇപ്പോൾ മഴയൊന്നാ മാറി നിൽക്കുകയാണ്. പക്ഷേ എട്ട് മണിയോടുകൂടി തന്നെ വളരെ ശക്തമായ ഒരു മഴയും കാറ്റുമായിരുന്നു തലസ്ഥാനത്തുണ്ടായിരുന്നത്. ആ ഒരു മഴയിലും കാറ്റിലുമാണ് നേരത്തെ നമ്മൾ ദൃശ്യങ്ങളിൽ കണ്ടതുപോലെ തന്നെ കനകക്കുന്ന് കൊട്ടാരത്തിന്റെ ആ കോമ്പൗണ്ടിനകത്തൊക്കെ തന്നെ വലിയ നാശനഷ്ടം ഉണ്ടായത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഈ പതിനേഴാം തീയതി മുതൽ ഇന്ന് വരെ അവിടെ ഈ എൻ്റെ കേരളം പ്രദർശന വിപണന മേള നടക്കുകയായിരുന്നു. അതിന്റെ ഭാഗമായി അവിടെ നിർമ്മിച്ചിരുന്ന സ്റ്റോളുകളിൽ ഒന്നാണ് ഈ കനത്ത കാറ്റിലും മഴയിലും ഇടിഞ്ഞു വീണത്. അത് വലിയ ഒരു ദൈവഭാഗ്യം കൊണ്ട് തന്നെ ഒരു വലിയ അപകടം ഒഴിഞ്ഞു പോയി എന്ന് പറയാം. കാരണം അത് വളരെ പതുക്കെയാണ് ആ ഇടിഞ്ഞു വീണ ആ ഒരു ഓല കെട്ടിടം താഴേക്ക് വന്നത് എന്നുള്ളതാണ്. വളരെ പെട്ടെന്ന് അത് വീണിരുന്നെങ്കിൽ അതിനകത്ത് ആ സമയത്ത് ഏതാണ്ട് ഒരു അൻപതോളം ആളുകൾ ഉണ്ടായിരുന്നു. ഏതാണ്ട് മുപ്പതോളം ജീവനക്കാരും ഈ പ്രദർശനം കാണാനെത്തിയ ആളുകളും ഉണ്ടായിരുന്നു. അത് ആരോഗ്യവകുപ്പിന്റെ ഒരു സ്റ്റോളായിരുന്നു. ആ സ്റ്റോളാണ് അത്രയും തകർന്ന് വീണത്. പക്ഷേ ആ സമയത്ത് അത്രയും ആളുകൾ ഉണ്ടായിരുന്നിട്ട് പോലും അത് പതുക്കെ വീണത് കൊണ്ട് വലിയൊരു അപകടം ഒഴിവായി എന്ന് നമുക്ക് പറയാം.
ഓക്കെ,
ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ആളുകളൊക്കെ തന്നെയും പുറത്തേക്ക് ആ ഓടി രക്ഷപ്പെടുകയാണ് ചെയ്തത്. ആ ഓടിയതിന്റെ ഭാഗമായി ചിലർക്ക് ചെറിയ പരിക്കൊക്കെ ഉണ്ടെങ്കിലും വലിയ അപകടങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ആ പരിസരത്ത് തന്നെ മറ്റിടങ്ങളിൽ മരം ഒടിഞ്ഞു വീണും ഒരു ഓട്ടോ തകർന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ കവാടത്തിനുള്ളിലേക്ക് കയറുന്ന ഭാഗത്ത് ഒരു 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 എൻട്രൻസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു ഒരു ഇരുമ്പ് കൊണ്ട്. അത് മറിഞ്ഞു വീണ ഒരു കാറിന്റെ ചില്ലും പൊട്ടിയിട്ടുണ്ട്. അങ്ങനെ ആ ഒരു ഭാഗത്ത് തന്നെ നിരവധി ഇടങ്ങളിൽ മരം ഒടിഞ്ഞു വീണും അതുപോലെ തന്നെ ഈ കവാടം തകർന്നു വീണും ഒക്കെ തന്നെയും നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്.
ശരി ശരി സാന്ത്വന.
Thank you Santhwana. ആ, സുരക്ഷിതമായി റിപ്പോർട്ട് ചെയ്യൂ. ആ, ഒപ്പം ആ, അശ്വിൻ ഡിയാഗോയും അരുൺ സോളമനുമാണ് നമുക്കൊപ്പം ചേർന്നത് തിരുവനന്തപുരത്ത് നിന്നും.